ബിസ്മില്ലാ. വാ വാ ഇരുന്നോ, നോമ്പില്ലേ കുഴപ്പമൊന്നുമില്ല, ഇരുന്നോ. ആ ആയിക്കോട്ടെ, നോമ്പോർക്ക് പിന്നെ
സമാധാനത്തിൽ തിന്നാന്.
ഗൈസ് ഇതിപ്പോ എങ്ങനെ കാര്യത്തിൽ ലാസ്റ്റ് എന്ത്?
ഞങ്ങൾ ഞങ്ങൾ അങ്കാടിന്റെ ഈ കുട്ടികൾക്കൊക്കെ തിന്നാനല്ലേ ഗുളി ഗുളിക കൊടുക്കാണ്.
ആ ആ തന്നെ ഗൈസ്, സത്യത്തിൽ ഞങ്ങൾക്ക് ചെടിയോട് ഒരു താല്പര്യമില്ല. ഇല്ല കാര്യം പറയാലോ, പിന്നെ ഒരു ഭംഗി ഒരു പേരുണ്ടാക്കിന്റെ പേര് വെച്ചാണ്.
പിന്നെ ഒരു ഭംഗിക്ക്
ബാങ്ക് കൊടുക്കുമ്പോ എന്താ പോലെ കള്ളത്തിയാള് ഇവരെ കൊത്തുണ്ടാക്കുമ്പോ വെള്ളം കുടിച്ചിട്ട് എനിക്ക് പരമാവധി സംശയമുണ്ട്. അവിടെ ഇരുത്തം കണ്ടില്ല നിങ്ങള്, പതുങ്ങിക്കട പൂച്ചയാണ്. ബാങ്ക് കൊടുത്ത ഒറ്റ ഓട്ടേക്കാര പൂന്നല്ലേ. ഇവിടെ വരി. ഇപ്പൊ ചേച്ചിയല്ലേ ജാണ് കഴിച്ചോ? എന്നാ അമ്മ അയച്ചോളൂ, അമ്മ അയച്ചോളൂ. അയ്യോ ഇത് വെച്ചാണ് വല്ലാതെ കുറവല്ലേ ഇങ്ങനെ വെച്ചാണ്. അങ്ങനെ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നുണ്ട്.
കാരക്ക കാരക്ക
എന്താണ് ഇതെന്താ കാരൊക്കെ വരിക? ഇതെന്താ വാങ്ങിയപ്പോ പീടിന്ന്?
ഞാൻ samoosa നോക്കോടി.
സമൂസയൊക്കെ കൂടി മോട്ടിന് സ്പോൺസർഷിപ്പ് ഫ്രം എന്നോ എന്റെ പൈസ കെട്ട പൈസയുമായി അവൾ.
മലർപ്പൊഴിയും പതിരാവിൽ കുളിർത്തെന്നലൊഴുകുമ്പോൾ എൻ കൂടെ കുളിർ ചൂടാൻ പെണ്ണെ നീയുണ്ടെങ്കിൽ കൊതിയൂറും കനവുകളാൽ എൻ കൽബ് നിറയുമ്പോൾ കനവിൻ്റെ കഥ പറയാൻ നീ കൂട്ടിനുണ്ടെങ്കിൽ പലവർണ്ണ പൂക്കളുമായി പൂപ്പന്തലൊരുക്കാം ഞാൻ. അരിമുല്ല പൂവിൻ്റെ മണിയറയും കെട്ടാം ഞാൻ. ഇതളെ നീ കൂടെ പോരാമോ ഒരു വട്ടം കൂടി പെണ്ണെ നീ സ്നേഹം നൽകാമോ. മിഴിരണ്ടിൽ മിഴിരണ്ടിൽ സുറുമയുമെഴുതി തേനൂറും പുഞ്ചിരി തൂകി മുഞ്ചോടെ പാറി നടക്കും മായ പൊന്മാനേ.
എന്നാ വേണ്ട, ആയിക്കോട്ടെ, എന്നാ ബാക്കി പഠിത്തേ.
നീണ തേടും എന്നോടായി ഇഷ്ടം കൂടാമോ, നീണ തേടും എന്നോടായി ഇഷ്ടം കൂടാമോ. മീരണ്ടിൽ
ഒക്കെ പോണത് നേരെ.
എങ്ങോട്ടും പോവില്ല.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഉടുക്കും പോണ്ട പോണ്ട പോണ്ട, എന്നാ ആ പോണ്ട.
ഇപ്പൊ പോണ്ടല്ലോ അപ്പൊ ചെലേ എന്നാ എങ്ങട്ടാ പോണ പറ.
അപ്പൊ എന്നാ കരല്ലേ കരല്ലേ കരല്ലേ. അപ്പൊ എന്നോട് മര്യാദക്ക് ചോദിച്ചു കൊടുക്ക പോണ്ടേ, കൊടുക്ക പോണ്ടേ.
ഇമ്മമ്മ പോയിട്ട് ഇങ്ങനെ തന്നെ വരൂല.
എന്താ പറഞ്ഞത് ഇപ്പൊ?
ഇമ്മ ആക്കിയിട്ടേ നമുക്ക് ചായ കുടിച്ചിങ്ങ് കെട്ടി പോവാ.
ആ അപ്പൊ ഇജ്ജ് എന്താ പറഞ്ഞത്?
എന്നിട്ട്
ഇങ്ങോട്ട് വരില്ല പറഞ്ഞിക്കണോ? പറഞ്ഞിക്കണോ? ഇജ്ജ് നേരത്തെ കാര്യം സത്യം ചെയ്തത്. സത്യം വെക്ക്, സത്യം വെക്ക്, സത്യം വെക്ക്,
ഞാൻ നാളെ തന്നില്ലല്ലോ,
സത്യം വെക്ക്.
നാളെ ഞാൻ വന്നില്ലല്ലോ.
ജയ് ഞാൻ ഒരു കാര്യം ആദ്യം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ പോണത് അവിടെ നോമ്പ് തുറക്കാനാണ്. എന്തിനാണ്? ആ ഇമ്മച്ചി ഇമ്മമ്മി ഓലൊക്കെ നോമ്പ് വെച്ചിക്കണ്, ഇപ്പച്ചി നോമ്പ് വെച്ചിക്കണ്. പക്ഷെ ഇപ്പച്ചി വൈക്കുന്ന മുറിച്ചു, കാരണം കുഴങ്ങിയിട്ട് ഇപ്പച്ചി പണിക്ക് പോയിട്ടേ. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണ് മുക്കട്ടിക്ക്.
ഞാൻ അവിടുന്ന് വരു പോവാ.
ഏ അവിടെ ഇരുന്ന് നിൽക്കാനാ പോണത്?
ഞാൻ വരൂലെന്നോ?
എന്നാ നമ്മളില്ല പോണില്ല മോൾട്ടിയെ. നാളെ ബാലവാടിക്ക് പോണ്ടേ പിന്നെ?
വല്ല കട്ടിയില് വല്ല ഇല്ല, നമ്മക്ക് തുറന്നാണ്ട് ഇങ്ങോട്ട് വരും.
ഏ എന്ത് എന്ത് ഉറപ്പാ?
ആ ആ ഓക്കെ, അങ്ങനെ ഓക്കെ.
അപ്പൊ അത് പറയ്. ഏ മുക്കട്ടിക്ക് പോണ ഉമ്മമാരെ കാണാൻ പോവല്ലേ? നോമ്പ് പറ്റിക്കണോ? ആരാ നോമ്പ് പറ്റിയത്? ആരാ? ഏ ഇജ്ജ് നോമ്പ് പറ്റിക്കണോ? താത്ത എന്താ വെച്ചാല് താത്ത ഇപ്പച്ചേ ഇമ്മച്ചേ എന്ത് മനസ്സെത്തിയത്?
ഡാൻസ് കളിച്ചാ തന്നെ ഡാൻസ് കളിച്ചാ ഇങ്ങനെ ഇങ്ങനെ
എനക്കേ എനക്കേ നോക്കൂ ചെള്ളിയേ, എനിക്ക് രണ്ട് വയസ്സായിക്കണം, എനിക്ക് രണ്ട് വയസ്സായിക്കണം. വർത്താനം മര്യാദക്ക് പറഞ്ഞോണ്ടി, അല്ലെങ്കിൽ ചെവി ഞാൻ പിടിച്ചിട്ട് ഇങ്ങനെ തിരുമൂ ഞാൻ, മനസ്സിലായില്ലേ?
ഇങ്ങനെ കളിച്ചാ ഇങ്ങനെ ഇങ്ങനെ കളിച്ചാ ഇങ്ങനെ
ഏഹ് വർത്താനം പറഞ്ഞോണ്ടി. രണ്ട് വയസ്സായി കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തിറക്കാൻ പറ്റൂല ഇവിടെ. ആ ഓള് പാടുത്തോ. എന്താണ് എന്താ പറഞ്ഞത്? അങ്ങല്ല, ഡിയോ ഡിയോ ഡിസക്ക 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 ഡിയോ ഡിയോ ഡിസക്ക ഡിസക്ക ഡോ.
പൈസല്ലേ? അല്ലോ
കുട്ടിലെന്ത് പൈസ? ആ
കുട്ടികൾ പൈസ ഇട്ടോ?
ഇല്ല, ആ ചില്ലറ ചില്ലറ പൈസ ഇടാ.
അവിടെ ചില്ലറ ആ ഇവിടെ
ആ ഇട്, ആ കുറ്റി തത്താ നല്ല ഇട്ടുള്ളേക്ക്. കണ്ടോ സംഭവത്തിൽ ആയിരത്തി പൊട്ടി കിട്ടും വീട്ടിയെ.
അത്
ഇവിടെ നൂറ് വെച്ചാ
ആ ഇപ്പൊ ഞാൻ കൊണ്ടുപോകും, എനിക്ക് ആവശ്യമുണ്ട് പൈസ. അതിലുണ്ടെങ്കിൽ ഇരുപത് പൈസ ചുട്ടുവാണെങ്കിൽ കുറ്റിക്ക്. ആ ആ ട്ടോ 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 ഇട പൈസ ഇടയ്ക്ക് പോണ്ടേ, പോണെങ്കിൽ പൈസ ഇട്ടോ.
വേണ്ട, ഞാൻ ഞാൻ അടക്കിടലുണ്ട്.
ആ ആ പൈസ ഒക്കെ ഇട്, ഒക്കെ പാടിട്ട്.
ഒന്നല്ലല്ലോ.
ആ ഉറപ്പുള്ളൂ മതി. എവിടുന്ന് കിട്ടിയാലും ഇപ്പൊ നിങ്ങൾ തൊള്ളിക്ക് ഇടൂല, നേരെ കൊണ്ടുപോയി ഇടും. ഗൈസ് ഇതുണ്ടെങ്കിൽ ഞങ്ങളിത് വാങ്ങിക്കൊടുത്തോണ്ട് തരോ, എവിടെ ചില്ലറ പൈസ കിട്ടിയാലും മറ്റൊരു പേടി എവിടെ തിന്നു ഈ സാധനം. ഇവള് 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 തിന്നു. ഇനി ഇപ്പൊ ഓള് പൈസ കിട്ടിയാ നേരെ ചൂണ്ടിക്കാട്ടു. എന്ത് കുറ്റി എന്താ നോക്കണം? നീ ഇപ്പൊ പോവാ നമുക്ക്? ഏ പോവാ. അത് പിന്നെ ചെടി നടക്കണം മുട്ടി, അല്ലാ പോയിട്ട് കാര്യമില്ല. ചെടി ആകെ വേറെ കോലത്തിലാണ്.
ചെടിയാണ്
നിക്ക് നിക്ക് ലൈറ്റ് ഓഫ് ആക്കാൻ ഞാൻ ഇവിടെ ഉണ്ട്, ഇജ്ജ് പോയാ മതി.
ചെടിയാണ് നിൽക്കണം.
ഇതില്ലെങ്കിൽ പോയിക്കോ. ആ എന്നാ ചെടി അഞ്ചോ.
ഷൂട്ട്
ആ വല്ലാത്തൊരു അരക്കം ദൂരണ്ട് കൈസ് ഇവള്. ഇത് എവിടെ അങ്ങനെ പഠിച്ചാവോ ഇങ്ങനെ കറണ്ടൊക്കെ ഓഫാക്കിയാണ് ഇങ്ങനെ ഒരു സ്വഭാവം. ഇവലൊക്കെ ഈ MIHRAJ നോമ്പുണ്ടല്ലോ, MIHRAJ നോമ്പാകുമ്പോ എനിക്ക് രണ്ട് പാട്ട് ഓർമ്മ വരും. മിഹ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ. ശൈത്ത് രസലോ തരങ്ങള് പുരുഷാന്തരങ്ങൾക്ക് പൗരുഷം നൽകിയ വരി അറിയില്ല, അതുകൊണ്ടാണ്. പക്ഷെ നല്ല രസം എനിക്ക് കേൾക്കാനാ പാട്ടിട്ടോ. അപ്പം MIHRAJ NOMB നോറ്റ എൻ്റെ ഭാര്യ ആ മോൾട്ടിയും പിന്നെ ഇമ്മി നോമ്പിട്ടിക്കണ്. പിന്നെ അവിടുത്തെ ഇപ്പിയും ഇപ്പം നോമ്പ് പറ്റും അറിയില്ല. ഇപ്പം ഞാനും ഏട്ടനൊക്കെ ഒരു കണത്തപ്പെട്ടതാ. ഞങ്ങൾ ഫർൾ നോമ്പേ കൂടുതൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യുള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉമ്മ വിളിച്ചിരിക്കണം. അപ്പം ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാണ് കുട്ടികളെയും കൊണ്ട്. അപ്പം ഡയറിക്ക് ഓൾറെഡി ഇവിടെ എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ അവിടെ വിരുന്നാണ് ഓളെന്നാണ്. ഞാൻ പല സോപ്പ് ഇട്ടിക്കണ്. എന്നിട്ട് ഇൻഷാല്ല ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ രാവിലെ ഇപ്പം കൊടുന്നാക്കേണ്ടി വരും. അവിടെ ഓള് വിരുന്ന് നോക്കും. മാക്സിമം ഇൻഷാല്ല ഞാൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഞാൻ ഒരു ചെടി ചെടി നനക്കാൻ ഏൽപ്പിച്ചിരിക്കണ്. ചെടി ആകെ എന്താ പറയുക, ഇപ്പോഴത്തെ വെയിലുണ്ടല്ലോ നിങ്ങൾ, എന്താ പൊള്ളണ വെയിലാണ്. അപ്പം നമ്മൾ ചെടി മടം നനച്ചിട്ട് വേണം ഇവിടെ ഇറങ്ങണമെങ്കിൽ. വീഡിയോ കുറച്ച് ലെങ്ത് കൂടും. കാരണം ഞങ്ങളിപ്പോൾ എടുക്കുന്ന വീഡിയോ പറഞ്ഞാൽ ഒന്നരാട വീഡിയോ ആണ്. എന്നും വീഡിയോ എടുക്കുക പറഞ്ഞാൽ സംഭവം ഇന്ന ബേസിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ലെങ്കിൽ പോലും ഞാൻ ഇപ്പം ഇടയ്ക്കൊക്കെ പണിക്ക് പോകണോണ്ട് വന്ന് ഉറങ്ങും. പിന്നെ ഉറങ്ങിച്ച് കഴിഞ്ഞാൽ വർത്തമാനം പറയല്ല. ഇപ്പം തന്നെ എൻ്റെ കണ്ണു മുറങ്ങട്ടില്ല നിങ്ങൾ എന്തൊക്കെയോ ഒരു മാതിരി ഇല്ലേ? ആ അതുകൊണ്ടാണ്. അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. നമ്മളെ ചാനൽ പിന്നെയും പിന്നെയും ഉഷാറായിട്ട് വരുന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് അനങ്ങിക്കണ്. കാരണം ആ ആനി മൊയലൊക്കെ അല്ല സോറി എന്താ ആമി മൊയലെ ഓട്ടം ഇപ്പം കുറച്ച് മറ്റേ മൊയല ഓട്ടം തുടങ്ങിയിരിക്കണ്. സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് അനങ്ങുന്നുണ്ട്. മറ്റേ ഇങ്ങനെ ഡള്ളേനി. പക്ഷേ ഞങ്ങൾ എന്തായാലും ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കണം. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഇങ്ങനെ അല്ലെങ്കിലും നമുക്ക് ഇല്ലൊരു മതി. ഈ കമൻറ്റും ലൈക്കും തരുന്നവരൊക്കെ എന്തൊരു ഇഷ്ടമാണ് ഞങ്ങൾക്ക്, അടി അത്ര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. ഏഹ് ഞങ്ങളിങ്ങനെ രാത്രി കിടക്കുമ്പോഴൊക്കെ പറയും എന്തായാലും നമ്മളെ വീഡിയോ ഇങ്ങനെ കമൻറ്റൊക്കെ തരും, ആ നിങ്ങളോട് എല്ലാവരും ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഗൈസ് നമുക്കിനി ഒരു ചെടി ഇറക്കണം കാണാം. എന്നിട്ട് നമുക്ക് വേറെ ഇവിടെ നിന്ന് ഇറങ്ങാം. ഇനി ഞാൻ ഡ്രസ്സൊന്ന് മാറ്റാണ്ട്, കാരണം കുട്ടികളെ ഡ്രസ്സ് ഇട്ടിക്കണ്, നമുക്ക് നോക്കാം. ഷൂട്ടള അതൊക്കെ വലിപ്പം മാറിക്കണ്. ധനിയെ ധനിയെ ഇവിടെ നോക്ക്, അടങ്ങുന്നില്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ടുപോകട്ടോ. ഞാൻ അടങ്ങുന്നില്ലേ കൊണ്ടുപോകട്ടോ. ഞാൻ അടങ്ങിക്ക് അടങ്ങിക്ക്. ഇതാ അവിടെ നീറ്റ് പോന്ന. ആ ഗൈസ് പൈപ്പൊക്കെ ഓട്ടാണ് ഗൈസ്. നോക്കണി വെള്ളം ഇതിലൊക്കെ പോണുണ്ടോ നിങ്ങള്?
ഒക്കെ ഓട്ടെ, ഞാൻ നനഞ്ഞു.
ആ ഞാൻ ചോള അടിക്കാം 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 ഞാൻ ചോള ഞാൻ ചോള. ചെടി നനക്കുമ്പോ വൃത്തിയിൽ നനക്കണം മോട്ടെ.
മേത്തങ്ങനെ വെള്ളമാണ്.
എങ്ങനെ
കൊള്ളിനില്ല.
അത് കൊള്ളൂല കുട്ടിയെ, എനിക്ക്
പോ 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 ഏ
എനിക്ക് കൊള്ളൂലേ.
പോകാനുണ്ടെന്നാ പോകാനുണ്ടോ?
നോക്ക്.
പക്ഷെ ഊട്ടൊക്ക
കമന്റ് രാജി വലിയ വലിയ ഓസ് വാങ്ങിക്കൂടെ?
ഉം
എത്ര കമന്റ് എടുത്താലും. ആ വെറുതെ ആവും ടൈറ്റ് ആയിക്കാം. അവിടെ നിന്ന് മൂടിക്ക. ആ വെള്ളം വരുന്ന വലിയ ഏരിയ
മൂട്.
ആ വെള്ളം ആ കവർ അങ്ങോട്ട് അകത്ത് എടുത്തു കൊടുത്താൽ മതി. എനിക്ക് പോയിട്ട് കൂടി ഇവിടെ
ഉം.
എത്ര കാര്യമില്ലേ, ഇതാ വെയിലാണ്, കട്ടങ്ങനെ പൈക്കുക.
പെരും വെയില.
ചെടിയോട് താല്പര്യത്തെ
മഴക്കാലം വന്ന ശരിയായി.
മഴക്കാലം വരെ ചെടി ഉണ്ടായാലും ശരിയാവുള്ളൂ, ചീഞ്ഞു പോവൊക്കെ. ഗൈസ്, സത്യത്തിൽ ഞങ്ങൾക്ക് ചെടിയോട് ഒരു താല്പര്യമില്ല. ഇല്ല കാര്യം പറയാലോ.
പിന്നെ ഒരു ഭംഗിക്ക്
പിന്നെ ഒരു ഭംഗി ഒരു പേരുണ്ടാക്കിന്റെ പേര് വെച്ചാണ് ഇവിടെ ഇപ്പൊ ഇടങ്ങറായിക്കും.
നമുക്ക് മറ്റേ ബലോടെ കാട്ടിയ മാതിരി ആയോ ഡ്രസ്.
ആ ഏ ഇജ മുന്നില്, ഇജല്ല മുന്നില്, ഉമ്മച്ചി ഇരുന്നോട്ടെ മുന്നില്. ഇപ്പൊക്കെ നല്ല ഇതാട്ടോ. ഓക്കറിയാ താത്ത തല്ലിടാൻ പറ്റൂല. ഓള് അതിനായിട്ട് ബാക്കിലിരിക്കും. താത്ത ഇവിടെ ആരാ ഇരിക്കുക? ഇവിടെ ഇവിടെ ആരാ? ഇവിടെ ഇവിടെ ആരാ? അവിടെ താത്തയല്ലേ? താത്ത അവിടെ ഇരിക്കുക അല്ലേ? ഇജോടെ ഇരിക്കല്? ഇജ്ജ് ഉമ്മച്ചിന്റെ അടുത്തല്ലേ ഇരിക്കല്? ഏ എന്താ എന്താ പ്രശ്നം? ഞാൻ ഉമ്മച്ചിയൊക്കെ പോകാ. ആ ഇജോടെ ഇരിക്കണേ? എവിടെ ഇരിക്ക്? എവിടെ അവിടെ ഇരിക്കുക, കേറി ഇരിക്ക്. അന്നാ ഇരിക്ക. ആ വെള്ളമൊന്നുമില്ല, പോയിക്കോ കേറിക്കോ. ഇല്ല സാറില്ല, അറിയാതെ ആയതാണ്. ഐ കണ്ടോ ഗൈസ്, ചെറുതാണ് കൊത്തുനാള്. ചെറുത് കൊടുത്ത് വലുത് വാങ്ങും. താത്ത മുന്നിലല്ലേ, നീ ഇപ്പൊ നടക്കി. എന്നാ നമ്മളേ ഉമ്മമാർക്ക് പോവാണ് പറയില്ലാരോടും. ഇന്നോടല്ല. ആ ആന്നെ പറ്റി പിടിച്ചോളേ ഉണ്ടോ പറഞ്ഞിരിക്കണ്ടല്ലോ. അച്ഛനാക്കാതെ മുണ്ടാ പോയിക്കോളൂ. എന്താ ആയിക്കോളൂ? എന്താ ഇതിന്റെ മൂക്കിന് എപ്പോഴും പ്രശ്നമാണല്ലോ. ഗൈസ്, അങ്ങനെ ഞങ്ങളെ തറവാട് തറവാട്ടിലെത്തി ഗൈസ്. മമ്മേ മമ്മേ ശരിയാ, മമ്മ കാണുമ്പോ ഷോക്കാവോ, സർപ്രൈസ് ആവോ? എന്നെ കാണുമ്പോ ഇഷ്ടായിക്കാരോ? ഷൂ കഴിച്ചാൽ ചവിട്ടി കൂട്ടും തന്നെ. മമ്മക്ക് വൃത്തിയായിട്ടൊരു സ്നേഹമുള്ളൂ കേട്ടോ. മതി മതി മതി, നമ്മൾ തോങ്ങൽ കേട്ടിരിക്കുന്നു പോർന്ന്. ഷൂ ഷൂ കഴിച്ച് ഷൂ കഴിച്ച് ഷൂ കഴിച്ച് മാ ഇവിടെ വരി. ഇപ്പൊ ചേച്ചിയല്ലേ ജാണ് കഴിച്ചോ? എന്നാ അമ്മ അയച്ചോളൂ, ഉമ്മ അയച്ചോളൂ, ഇമ്മ അയച്ചോളൂ. ഏയ് ആ മമ്മേ എന്തോ വാട്ടുണ്ട്, പഴം വാട്ടുണ്ട് തോന്നുന്നുണ്ട്. ഉം പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. എന്താ എനിക്ക് ഇഷ്ടം പറ. ഇത് ഇതിനെടുത്തു കൊടുക്കി. ഇതിനാ ഷൂ കഴിച്ചാ നിങ്ങൾ അയച്ചണല്ലോ.
അപ്പൊ ഉടക്കുക.
ഏ അതെന്താ? അയ്യ ഞാൻ കണ്ടില്ല, ഇതൊന്നും വേണം ഒന്നും വേണം, ഞാൻ കണ്ടില്ല. കാണിച്ചോട്ടെ കാണിച്ചോട്ടെ. എങ്ങനെയാണ് കാട്ടി? അയ്യോ ഒന്നും വേണം, ശരിയാക്കി ശരിക്കും കാട്ടി കാക്കി വെക്കും. ആ എന്നാ ഇമ്മ നാക്ക്. ആ ഏ അവിടെ ക്ലിയർ ഉണ്ടാവല്ലോ. ഇവിടെ ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്. ആ ആ എത്ര ജി കാട്ടുന്നത്? കുത്തി പറഞ്ഞാ കുയിപ്പല്ലൊക്കെ പോയി ചോരൊക്കെ വരണ്ട, അപ്പോഴല്ലേ രസം ഉണ്ടാകുക. ലൈറ്റ് ഇടണോ? എന്നാ നേരെ പോരുണ്ടേ പോയി, ഞങ്ങൾ ഉള്ളിൽ പോവാണ്. എന്താണ് ഏ അങ്ങനെ എന്തൊക്കെയാ ഇവിടെ നടക്കണ്ടേ?
കാരക്ക കാരക്ക
എന്താണ് ഇതെന്താ കാരൊക്കെ വരിക? ഇതെന്താ വാങ്ങിയപ്പോ പീടിന്ന്?
ഞാൻ samoosa കൊക്കോടി.
സമൂസയൊക്കെ കൂടി മോട്ടിന് വാങ്ങുന്ന സ്പോൺസർഷിപ്പ് ഫ്രം എന്നോ എന്റെ പേസിന് കട്ട പൈസയുമായി അവൾ. ഏ കേട്ടി തരുന്നു വേണ്ട. എന്താണ് പണി?
ഡിങ് ഡി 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 ഡിങ്. ആ കേട്ടി തരണോ? ആ ഏ ഏ ബാ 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 ബാ.
എന്റെ അടുത്തുള്ള പൈസ ഞാൻ വാങ്ങി.
Ready, one two three. ആ കട്ടെടുത്ത പൈസയാണ്. ഇതെന്താ മന്തിയമ്മാ? ഇതെന്താ
അത്
കരിക്കഞ്ഞിയോ? എനിക്ക് കാര്യമായിട്ട് തന്നെ നച്ച് കുറച്ച് ശരി, ഞാൻ നോമ്പിട്ടില്ല. ബാബു നോമ്പുണ്ടമ്മ? ഉണ്ടോ?
അത് നോമ്പ് കൊയങ്ങി കിടക്കുക.
ആ ബാബു അല്ലേ? ബാബു നോമ്പോറ്റിക്കണേ, ഇപ്പി നോമ്പോറ്റിക്കണേ, ഞാനും നോമ്പോറ്റിക്കണേ. ഇതിപ്പഴല്ല നോമ്പേ, ഇവിടെ നോമ്പോറ്റ കുറച്ച് ആൾക്കാരുണ്ട്.
അതിന് കൊടുക്ക് കൊടുക്ക്, അതിന് കൊടുക്കതിനേ
മതി എത്തിച്ചാണി. അത് വേണ്ട, അവള് നോള്.
അത് കൊടുക്കണ്ട.
കൊടുക്ക്.
ഇതല്ല, ഇതല്ല കൊടുക്കേണ്ടത്. ഓക്കെ, ഇതാണ് ഇതാണ് അങ്ങനെ ഇതാണ് രസം, ഇതാണ് രസം.
വേണ്ട. വേണ്ട.
ഇത് തിന്നു നോക്കണ ജി. ഇതാണ് സൂപ്പർ കാരക്ക.
വേണ്ട.
പിന്നെ എന്താ വേണ്ടി പറയും?
എന്നാ
ഏ samoosa? ഏ വേണ്ട, നമുക്കൊന്നും വേണ്ടേ.
പിന്നെന്താ വേണ്ടേ? അതല്ലേ
ഏ എന്താ വേണ്ടി?
ഗുളിക.
സ്കൂളിൽ നിന്ന് കൊടു. ആ എന്താ വേറെ ഗുളി കൊടുത്തു കുട്ടികൾക്കൊക്കെ?
ആ ഇവിടെയാണ് ഗുളിക കെട്ടിക്കണേ. ആ
എന്ത്?
ഞങ്ങൾ ഈ കുട്ടികൾക്കൊക്കെ തിന്നാനല്ലേ ഗുളി ഗുളിക കൊടുത്തിട്ട്.
ആ ആ
എടുത്തുക്കണോ?
തന്നെ.
അല്ല
എന്ത് എന്ത് ഗുളിക എനിക്കറിയോ?
ആ അല്ല, അതല്ല, അത് ആരാ കൊണ്ടതാണ്?
വിരളക്കാല ഗുളിക. പിന്നെന്തിനാ? ആ ഏ ടീച്ചറോ?
ചിരിച്ചതാണ്, ചിരിച്ചതാ കൊണ്ടത്.
അത് തിന്നോ?
ആ
അനക്ക് തിന്നാലും ഇപ്പച്ചിക്കോല് ഗുളിക നിങ്ങൾ തിന്നോ?
മതി മതി മതി.
ഏ ഉറപ്പാ?
ഇല്ലേ കടി.
പറ്റിക്കാൻ തന്നെ വേണ്ട, വേണം.
ഏ
നിങ്ങൾക്ക് തമ്മി തണ്ണിമത്തൊക്കെ.
തണ്ണിമത്തനാ? ആ തണ്ണിമത്തനോടെ കണ്ടേ. എടച്ചോനെ, ഓള് തണ്ണിമത്തൻ കണ്ടിക്കണേ. വെറുതെ അല്ല. ഇജ്ജ് നോമ്പ് വെച്ചിക്കണേ ഇനി? ഇനിയേ ഇജ്ജ് വീണോ? എന്താ കുഴപ്പം ഇവിടെ? ഹായ് പറയ്, ഹായ് പറയൂ.
ആ
നോമ്പ് പറയുന്നോ? ചുണ്ടുമ്പോ പച്ച കാണുന്നുണ്ട്. ഞാ ആരെടുത്തിക്കണത്? ആരെടുത്തിക്കണേ? ഡേ എന്തോ ഹാലാണ് അടങ്ങിയിരിക്കണു. ഏയ് അവിടെ കളിച്ചോട്ടോ. ഉം
എപ്പളാ പോകഞ്ഞടി?
എപ്പളാ പോവാ എന്നോട് ഇപ്പൊ ചോദിച്ചു നോക്ക്.
ഞാൻ പോവൂലേ?
എപ്പളാ പോണേ? ഏ
പോവില്ലേ? അപ്പൊ വാലവാടിക്ക് വേണ്ടേ?
വേണ്ട.
ഏ
എപ്പളാ പോവാ പറ കുട്ടി?
രാവിലെ
ഏ ഇച്ചിനോട് പോന്നപ്പോ എന്താ പറഞ്ഞ പിന്നെ?
ഒക്കെ പറയുന്നതാ.
ഉമ്മമാനെ കണ്ട പിന്നെ കൂറ് മാറരുത് എന്നോട്. ലിയമോളെ, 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 എവിടെ എന്നാ അന്റെ ബുക്ക് എടുത്തിച്ചാ?
ഏമോളെന്റെ പുസ്തകം
അത് ബുക്ക് എടുത്തേക്ക്, അല്ലെ ഇപ്പം എനിക്ക് കീറും ഇപ്പൊ. ആ ഓള് തരുവേ, കൊത്തി പറിച്ചത് വേണ്ട, ഓള് തരും, നല്ല കുട്ടിയാണ്.
അത് തരും, ഓള് തരും. ഓള് നല്ല കുട്ടിയാ. ഓള് തരും, ഓള് നല്ല കുട്ടിയാ.
ആ അതെന്താ പേജ് കഴിഞ്ഞിക്കണോ?
അത് പേജൊക്കെ
അപ്പൊ എനിക്ക് പഠിച്ചോണ്ടേ ഞാൻ പഠിച്ചോ പഠിച്ചോ.
ഞാൻ മോൾട്ട് എനിക്ക് കൊറേ ആവശ്യം കിട്ടിയില്ല.
വേണം.
ഇപ്പൊ ഇപ്പൊ ഞാൻ കൊറേ അടിച്ചിക്കണ് മാപ്പല്ലേ.
ഏ
അയ്യോ
ഇതൊന്നും വേണ്ടല്ല.
ഇത് പൊരിച്ചാണ് വല്ലാതെ കുറവല്ലേ ഇങ്ങനെ പൊരിച്ചാണ്. ഇതെന്താ കൊച്ചുട്ട് വെച്ചതോ? ആ കൊറേ ഉണ്ടാക്കി വെച്ചിക്കണല്ലോ ഒന്ന്. ഇതെന്താ പഴംപൊരി ഉണ്ടായിരുന്നോ?
ഇത് അതുണ്ടടി.
അപ്പൊ നിങ്ങൾ കാര്യമായിട്ടാണല്ലോ, നിങ്ങള് റമദാന്റെ മുൻ തയ്യാറെടുപ്പിലാണല്ലേ?
ആര്?
ഉം മറ്റുള്ള തണ്ണിമത്തം കണ്ടിരിക്കുന്നു.
സത്യടാ.
ഇതാ അവിടെ.
എന്തിനാ നോക്ക്. ആ ഗൈസ്, റമദാനായപ്പം മുളക് കൊടു നിൽക്കണേ. നമുക്ക് അര കിലോ മുളക്.
ഞമ്മക്ക് ഉണ്ടവിടെ, ഞമ്മക്ക്
ഞാൻ വെയിലത്തൊക്കെ നോക്കിക്കൂടെ നിങ്ങൾ.
ഓ ഇപ്പൊ എന്തിട്ടാലും ഉണ്ടല്ലോ പത്ത് മിനിറ്റ് കൊണ്ട് ഉണങ്ങി കിട്ടും. അപ്പൊ എന്താ വെയില്, ആ ചെടിയൊക്കെ ചീഞ്ഞ് നാറിക്കണം.
മുറ്റത്ത് നായ്ക്കളെ
നായ്ക്കളില്ല അവിടെ, നായ്ക്കളില്ല അവിടെ വന്നിട്ടില്ല.
അവിടെ കണ്ടില്ല സുഖല്ലേ?
നായ്ക്കളും ഇല്ല, പൂച്ചയില്ല, പൂച്ചയില്ല.
ഓ ഇന്നലെ മറ്റോരൊക്കെ നമ്മളെ എന്താ നമ്മളെ എല്ലാം പോവും.
ഇപ്പൊ കോഴിക്കളെയും കാണാനില്ല. ഇപ്പൊ കോഴിക്കളും ഇല്ല, കോഴിക്കളൊക്കെ വൈക്കോയോ?
അല്ലേ?
കോഴിക്കളൊക്കെ കോഴിക്കളെ ഞാൻ
അത് വേണോ?
കുടി
കല്ലെടുത്തെറിഞ്ഞ ഒരു ദിവസം
അത് വേണോ?
കുടി കളഞ്ഞ കുടി കളഞ്ഞ
അതുകൊണ്ട് പോയതാണോ? ഏ അയ്യ അത് ഇപ്പൊ തന്നെ തിന്നല്ല മോട്ടിയെ. നോമ്പുറക്കുമ്പോ എന്താ ഉണ്ടാകുക? ഫ്രിഡ്ജിൽ വെച്ചോളാ പട്ടിയാണ്ട് കേട്ടോ. മോട്ടിയെ
കുരുണ്ട്.
ഗുരു ഇല്ലാത്ത, ഇത് ഗുരു ഇല്ലാത്ത.
കുരുണ്ടായിക്കോട്ടെ. ഇപ്പൊ ഉടമ
ഇപ്പൊ പോയി.
ഇപ്പണ്ട് അവിടെ ഇരിക്കണേ, ഇപ്പണ്ട് അവിടെ ഇരിക്കണേ.
ആ അപ്പൊ മുക്കട്ടിയിലുണ്ട്, വെറുതെ കുത്തിറക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിങ്ങോട്ട് പോരിയായിരുന്നു.
ആ ഇതില്ലേ ബസ് സ്റ്റാൻഡില്.
നോമ്പ് ഒരുക്കണേ, തൊള്ളിയിലെന്തോ പായം കുത്തി കയറ്റിക്കണേ.
മേത്ത് കൂടാക്കല്ലേ കേട്ടോ, മേത്ത് കൂടാക്കല്ലേ.
തിന്നോ പഴംപൊരി നോമ്പൂറിയില്ല.
അത് ഇതിക്കേ തരിക്കേ.
അത് പഴംപൊരി നോമ്പൂറിയില്ല. പഴംപൊരി തരിക്കഞ്ഞി നാളെ നോമ്പൂറിയില്ല.
ഞാനേ സത്യല്ല കേട്ടോ.
ഇജ്ജ് പൊട്ട ചെല്ലുന്ന ഇജ്ജ് വെറുതെ പറയല്ലോ കേട്ടോ. വെറുതെ പറഞ്ഞ സ്വീകരിച്ചില്ല കേട്ടോ, പറഞ്ഞ സ്വീകരിച്ചില്ല. ഇവിടെ ഇപ്പൊ ഇവിടെ ഇപ്പൊ നിൽക്കണല്ലോ അല്ലേ ഗൈസ്? നോമ്പ് പറ്റിപ്പി നിൽക്കണം. നീ എന്തപ്പാടി ഇവിടെ നിൽക്കണം? അതപ്പാ വാ
എളുപ്പം.
ഞാപ്പോയോ ദത്ത ദത്ത ദത്തായി കാട്ടു. ഇനി എപ്പച്ചിന് കാട്ട് താത്ത. ഔ നേരെ കൂടെ നേരെ കൂടെ നേരെ ഏ അത് നോമ്പ് ഒറ്റക്കിലാണ്.
തിന്നാലേ.
നോമ്പ് ഒരുക്കണോ? നോമ്പ് നിങ്ങളെത്തി എവിടെ വന്നാ?
അതെ, നോമ്പാ.
അങ്ങനെ നോമ്പ് നോക്കാത്ത കള്ളന്മാർക്കില്ലേ നോമ്പ് തുറവി നടന്നു നിൽക്കുകയാണ്.
എന്താ പറയില്ല ആയിരത്തി തൊള്ളായിരത്തി
ആ ഇത് ഇതെന്താ പൊട്ടിയ kokkavada? kokkavada, കാരക്കപുരി, samoosa, samoosa, കാരക്കപുരി, അത് kokkavada.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
ആ ഇതൊക്കെ പറ്റിയല്ലേ പീടിന്ന്.
ഒന്ന് രണ്ട്
ആ നോമ്പത്തിന് മാത്രം കേട്ടോ, കള്ളന്മാരൊക്കെ പോയിക്കോളി.
മാത്രം.
ആ ശരിയാ, ഇതൊന്നും നോമ്പ് ഇട്ടില്ലല്ലോ. ആദ്യം കൂടെ നോമ്പ് എടുക്കണോ? ആ നോമ്പൊക്കാത്ത കള്ളന്മാർ ആദ്യം ഹാജരായിക്കണേ. ധൈര്യ ഈ നോമ്പ് എടുക്കണോ? ഏ
ഗാന്ധിജിയുടെ
എന്താണിത്? ഏ നാനേ ഒക്കെ പാടെ തിന്നോ? ഏ ഏ ഇനി നോമ്പായി കഴിഞ്ഞാൽ എന്നും നമുക്ക് തന്നെ കയറാൻ ഭക്ഷണം കേട്ടോ. ഇനിയേ എടി നോമ്പ് മാങ്ങ കൊടുത്തിട്ടില്ല, നേരെ ആവണുള്ളൂ കേട്ടോ. നേരെ ഇപ്പോ ആറ് ഇരുപത്തഞ്ച് മാരി ബാങ്ക് കൊടുക്കുമ്പോ സമയം ഒരുപാടുണ്ട് കേട്ടോ. ഏ ശരിയാ. എനിക്കിതിൽ ഏതാ ഏറ്റവും ഇഷ്ടം? എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം ഏതാ? ഏടി എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം ഏതാ? തന്നെയാ ഏറ്റവും ഇഷ്ടം ഏതാ? ഏറ്റവും ഇഷ്ടം ഏതാ ഇതില്?
ഇതൊക്കെ.
ഒക്കെ ഇഷ്ടാ? ഏതാ ഒന്ന് പറയ്.
ഇത്
ഏത്? അതിന്റെ പേരെന്താ?
samoosa, ബത്തക്ക samoosa.
ആ അതാ ഇഷ്ടം. മോൾട്ടിയാ വള്ളം ലൈമും തരിക്കഞ്ഞും കൊണ്ടുവര്. ഉം ഓനൊക്കെ ശീലം കണ്ട നോമ്പോത്തല മാതിരിയാ നോമ്പ് കള്ളം. ഗൈസ്, ഓനെ നോമ്പിട്ടില്ല, ഞാനും നോമ്പിട്ടില്ല, ഇപ്പി നോമ്പിട്ടില്ല. ഞങ്ങൾ മൂന്നാളും കള്ളന്മാരാണ്, പിന്നെ കുട്ടികളും. ആകെ നോമ്പോറ്റത് നോമ്പോറ്റത് മോൾട്ടിയും ഇമ്മിയും സിനു അല്ലേ? അങ്ങനെ തരിക്കഞ്ഞിയുമായി മോൾട്ടി, ഇടം കയ്യിൽ മോൾട്ടി തരിക്കഞ്ഞിയുമായി വാരുന്നൊക്കെ ഞാൻ samoosa സമൂസന്റെ മൂല ഒന്ന് കടിച്ചിട്ട് എനിക്ക് ദേഷ്യം വരും.
ഇത് തരി. ഞാൻ മൂന്ന് നിന്ന് കടിച്ചിടല്ലേ അവിടെ വെച്ച്.
തിന്നാണെ മൊത്തം നല്ല തിന്നല്ലേ.
അത് വലിയ ക്ലാസ് ഓരോന്ന് പറഞ്ഞു വെച്ചു.
ഉം ബാബ പറഞ്ഞോ. ആ തരിക്കഞ്ഞി. ഇതെന്താ പൈനാപ്പിളാ? പൈനാപ്പിൾ. പിന്നെന്താ
ഞങ്ങളെ ആവശ്യത്തിനുണ്ടോ?
ഏ നിങ്ങൾ നിങ്ങളെ ക്ലാസ്സല്ലതേ.
ഞങ്ങളെ ആവശ്യമല്ല, ഞങ്ങളെ ആവശ്യം
അത് ജ്യൂസ് കുടിച്ച് നോമ്പ് പോയിട്ടില്ലാണ് ആ തരിക്കഞ്ഞിക്ക്.
ഞങ്ങൾക്കുള്ളതാ, ഞങ്ങൾക്കുള്ളതാ.
ഏ ഉം നോ നോമ്പ് നോക്കാതെ ഫുൾ സജീവാണ്. ഏ ലൈമുണ്ടോ?
നിങ്ങൾക്കുള്ള മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടാവും.
ഗൈസ്, ഞാൻ നോമ്പിച്ച് സത്യത്തിൽ അറിയില്ല ഇന്ന് മീറാജാണെന്നില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഞാൻ വൈകുന്നേരത്തിന് ശേഷം നോമ്പ് വെച്ചിനി. അത് കൂട്ടുവാ പഠിച്ചോ.
നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഇനിയോ?
ഞാൻ കുറച്ചു നേരം വൈകിപ്പോയി. കാരണം ഞാൻ ഇന്നലെ പണി ചെയ്തോണ്ടേ.
അത് കുടിച്ചില്ല, അത് കുടിച്ചില്ല.
ജിതിക്ക് പാരുന്നൊക്കെ നോമ്പ് വെച്ചവർക്ക് ഇച്ചു പാരുന്നൊക്കെ. ഏ രക്ഷയുണ്ടോ? ആ
ക്ലാസ്സല്ല.
അവിടെ ഉണ്ട് ഉണ്ട്.
കൊടുക്കാനാ അത് വെച്ചിട്ട്
എന്തേ തന്നെ ഒക്കെ പാടെ നിന്നോളിട്ടോ, ഒക്കെ പാടെ നിന്നോളി.
ആദ്യക്കൂട്ടൊക്കെ വേണ്ട.
ഇമ്മാ ഇമ്മ ക്ലാസ് ഉണ്ടെങ്കി
ഇതിലുണ്ടോ?
കുറച്ചുള്ളൂ,
ആ ക്ലാസ് ഇനി വേണ്ടല്ലോ. ഇത് കുടിച്ചിപ്പോ പിന്നെ പിന്നെ വരുന്നാ പോരെ. നോമ്പുങ്ങളൊക്കെയാള് നിങ്ങൾ രണ്ടാളും നോമ്പ് നോക്കാതെ പരിപാടിയാണല്ലേ.
ചായ വേണോ? ചായ വേണോ?
അവിടെ കൊണ്ടേക്കോ.
വേണ്ടേ?
എന്നാലും എനിക്ക് നോമ്പറക്കുമ്പോ തിന്നാന്നുണ്ടാവുള്ളൂ ഇല്ല, അല്ലെങ്കിൽ നോമ്പറക്കുമ്പോ തിന്നാന്നുണ്ടാവില്ല. ഗൈസ് അല്ല അന്ത്രോ നോമ്പ് ഒരുക്കണോ? നോമ്പ് ഒരുക്കണോ? ഏ എപ്പോഴാ നോമ്പ് പറ്റി?
ആ വൈകുന്നേരം നിർത്തി.
ഇജ്ജ് എപ്പോഴാ നോമ്പ് പറ്റിനി? ഇപ്പഴോ? എന്നിട്ട് മുറിച്ചോ? ഇതെന്താ ജ്യൂസ് എന്താണ്?
ഇപ്പഴല്ല മുറിച്ചേ.
എപ്പഴാ മുറിച്ചത്?
ആ സ്കൂളത്തെ.
ഏ സ്കൂളിന്റെ അപ്പോ എന്താപ്പാണ്?
സ്കൂളിന്റെ.
ഏ ഏതാ മോന്റെ സ്കൂളിന്റെ അപ്പം പറഞ്ഞിട്ട് നേരെ ഇരിച്ചവിടെ.
ആർക്ക് വേണം?
മതി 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 ഈച്ച. ഇനി നമ്മളെല്ലാവരും ഒപ്പിരിക്കട്ടോ കേട്ടോ, അതാ എന്റെ വൃത്തിട്ടോ. പിന്നെ ആ പക്കത്തൊക്കല് പക്കത്തൊക്കല്
ദേ, അത് നോക്ക്, അതാണ് നോക്ക്.
അഞ്ച് പുറത്തേക്ക് കുറച്ച് നേരം കളിച്ചോളിട്ടോ. ആ പോട്ടെ, അങ്ങ് തള്ളി മക്കളും പോണാക്കണം ഗൈസ്. തള്ളി മക്കൾ ആ പുറത്ത് പോയല്ലേ മാരിബാൻ കൊടുത്ത കുട്ടികൾ പുറത്ത് പോയ നായ്ക്കുട്ടികൾ കടിച്ചു നിങ്ങളെ. ഈ റൂമിൽ പോയിക്കോട്ടോ. ആ ആ ഇനി ഇവിടെ കളിച്ചോട്ടില്ല. ആ അപ്പൊ അങ്ങനെ ഫുൾ സെറ്റ്. ഈ സോസ് നേരത്തെ വീട്ടിൽ കണ്ടില്ലേ? സോസും കാരക്കയും. പക്ഷെ എന്നാലും ക്ഷീണല്ല കേട്ടോ നോമ്പ് പോയിട്ട് വലിയ കുഴപ്പമില്ലേ പറയും പോലെ ക്ഷീണല്ല. ക്ഷീണം ക്ഷീണമാണെങ്കിൽ നോമ്പ് നോക്കണം. കള്ള നോമ്പ് നോക്കാത്ത കള്ളൻ.
ഇപ്പടെ
അവിടെ ഔലിയ ബാപ്പയുടെ നോമ്പൊക്കെ വെക്കാൻ മുത്തവാ.
ഒരു ഒരു ഗ്ലാസ് കൂടി വേണല്ലേ?
ഇത് വെക്കണ്ടൊക്കെ ഒക്കെ നോമ്പ് ആൾക്കാരാ. ആകെ ഒരു ഒന്ന് രണ്ട് മൂന്ന് ഇപ്പല്ലോ നമ്മ കള്ളനാ. അപ്പൊ എന്റെ ഡിപ്പാർട്ട്മെന്റിലാണ്. ബാങ്ക് കൊടുക്കുമ്പോ എന്താ പോലെ ഇൽമ കള്ളത്തിയാള്. ഇവരെ കൊതുണ്ടാക്കുമ്പോ വെള്ളം കുടിച്ചിട്ട് എനിക്ക് പല സംശയമുണ്ട്. നമ്മടെ അവിടെ പിന്നെ വലിയ കള്ളത്തി ഒക്കെ സെറ്റാക്കി വെച്ചു.
എന്നാ ചായ ഇല്ല, ചായ.
പക്ഷെ ക്ലിയർ കാണാൻ വേണ്ടി ഫോണ് ഫോണ് മാറ്റണം, അല്ല ശരിയല്ല.
അങ്ങനെ മറ്റെടുത്തോ, നല്ല നല്ല ക്ലിയർ.
ഓട്ടിയാ ഇജ്ജ് പണിക്ക് പോയിക്കോ. അല്ല അപ്പൊ ഫോണ് മാറ്റാത്ത വകുപ്പ്. ഞാൻ പണിക്കൂരി ഫോണ് മാറ്റലുണ്ടാവില്ല.
മുത്തൂന്റെ ഫോൺ നല്ല ക്ലിയർ ഉണ്ടല്ലോ, അങ്ങനത്തെ
അത് മാറ്റം മറിക്കളി, മാറ്റം മറിക്കളി.
ഫോണ് ഏ അവന്റെ ഇരുത്തം കണ്ടില്ല നിങ്ങള്? പതുങ്ങിക്കട പൂച്ചയാണ്. ബാങ്ക് കൊടുത്ത ഒറ്റ ഓട്ടേക്കാര ഫും.
ഞങ്ങള് ഇരിക്കണ, നമ്മള് ഇരിക്കണ ആക്രാന്തം ഉണ്ടാവുള്ളൂ, തിന്നണ ആക്രാന്തം ഓൽക്കുണ്ടാവും.
ആ അതിനിപ്പോ ഞാൻ ചമൂച്ചിയും ഇതല്ലേ തിന്ന് തിന്ന് മനസ്സിൽ തയ്ക്കണ് ഹോട്ടലിന്. മാ നിങ്ങളില്ലേ ഇപ്പാ വരി നോമ്പത്ത് കുഴങ്ങിയാലേ വരി. ആൾക്കുണ്ടോ?
ഇപ്പ ഞാൻ കൊടുത്തല്ല.
ഏ ഇല്ല ഗൈസ്, ബാങ്ക് ഇപ്പം ആ ആരാപ്പിലാണ്.
അപ്പത്തിന് ഓരോ കഴിയുള്ളൂ.
നോമ്പെടുക്കണ്ട്. അല്ല സോ നോമ്പല്ല, ബാങ്ക് കൊടുക്കണ്ട്. ചേച്ചി ചേച്ചി എത്ര ബാങ്ക് കൊടുത്താ പിന്നെ നോമ്പെടുക്കണ്ടേ? നോമ്പറക്കി ബിസ്മില്ല. വാ വാ ഇരുന്നോ, നോമ്പില്ലേ കുഴപ്പമൊന്നുമില്ല, ഇരുന്നോ.
വരി.
അതൊന്നും നിർത്തി.
ആ ആയിക്കോട്ടെ, നോമ്പർക്ക് പിന്നെ നോല്ല.
സമാധാനത്തില് തിന്നാതി.
ഗൈസ് ഇതിപ്പോ എങ്ങനെ കാര്യത്തിൽ ലാസ്റ്റ് ഞാൻ കാട്ടിത്തരാം കേട്ടോ.
അത് വേണ്ട, അത്
ആ മറ്റേ.
ഇതൊക്കെ എങ്ങനെ ഇരിക്കണോ കണ്ട കൊതിച്ചു പൊങ്ങുതൊക്കെ തീറ്റുന്ന കാര്യത്തില്.
വയസ്സായുണ്ടാവുക.
അല്ല തിന്നോളി തിന്നോളി. അപ്പൊ ഗൈസ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കാരണം ഇവർക്ക് അറ്റാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ വേണ്ടെന്ന് പറയുന്നത്. അങ്ങനൊക്കെ നല്ല അടി അടിക്കും. അപ്പം നോമ്പ് നോറ്റ പോലെ മാറ്റി അതുണ്ടാക്കും വെള്ളം കുടിച്ചൊക്കെ മറന്ന്. അപ്പൊ ഗൈസ് ഈ നോമ്പ് തറ അവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ ഞാൻ അടുത്ത റമദാൻ മാസം നോമ്പിന് കാണാന്നില്ല. ഇതോട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. തമ്മ തരാൻ വളക്കാത്ത്.